വീണ്ടും ഒരു ചുഴലിക്കാറ്റ് പൂജപ്പുര മൈതാനത്ത്. പ്രദീപണ്ണനെ ലക്ഷ്യമാക്കി ചുഴലിക്കാറ്റ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. പൂജപ്പുര മൈതാനത്ത് നിങ്ങൾ ആരും കാണാത്തൊരു കാഴ്ച വിരുന്ന് ഇവിടെ തിരുവനന്തപുരം ജില്ലാ tennis ball cricket welfare association അണിയിച്ചൊരുക്കിയിരിക്കുന്നു. ആഹാ, ഇത്രയും മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാകില്ല. പൂജപ്പുര മൈതാനത്ത് ഇത്രയും മനോഹരമായൊരു ദൃശ്യവിരുന്ന് നിങ്ങൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയിരിക്കുന്നു തിരുവനന്തപുരം ജില്ലാ tennis ball cricket welfare association. What a beauty! സന്തോഷം അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ആ കറങ്ങുന്നതിനകത്ത് സന്തോഷമുണ്ടെന്ന് തോന്നുന്നു. ആരെങ്കിലും ഒന്ന് നോക്കട്ടെ. മൈതാനം വൃത്തിയാക്കുന്നതിനുള്ളൊരു പുതിയ സംവിധാനം ഇവിടെ ഞങ്ങൾ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. നിങ്ങൾ ഏവരും ഇതൊന്ന് കാണുക. ഒരു ഗ്രൗണ്ട് എങ്ങനെ വൃത്തിയാക്കാമെന്നതാ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്നത്.